Because he said in front of Bigg Boss, it's like lots of people know Arjun is like my boyfriend for 1 year.
Social മീഡിയയിൽ ചർച്ച ചെയ്യുന്നത് ബിഗ് ബോസ് സീസൺ 6-ലെ മത്സരാർത്ഥികളെക്കുറിച്ചുള്ള വിശേഷങ്ങൾ തന്നെയാണ്. ഇപ്പോൾ വിരലിലെണ്ണാവുന്ന മത്സരാർത്ഥികൾ മാത്രമാണ് ബിഗ് ബോസ് സീസൺ 6-ൽ ഇപ്പോൾ ഉള്ളത്. ഇനി ഫിനാലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന കളികളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും. എന്നാൽ അതിനിടയിൽ ഇതിലെ ഒരു കണ്ടസ്റ്റൻ്റായ അർജുനെ മനഃപൂർവ്വം ഇപ്പോൾ പുറത്താക്കിക്കൊണ്ടെത്തിയിരിക്കുകയാണ് ജാൻമണി. ജാൻമണി എന്ന മത്സരാർത്ഥിയെ മലയാളി പ്രേക്ഷകർക്കറിയാം. ബിഗ് ബോസ് സീസൺ 6-ലെ തന്നെ മറ്റൊരു മത്സരാർത്ഥിയായിരുന്നു. എന്നാൽ ജാൻമണിയും അർജുനും തമ്മിൽ പ്രണയത്തിലായിരുന്നുവെന്നും ഇരുവരും തമ്മിൽ നേരത്തെ അടുപ്പമുണ്ടായിരുന്നുവെന്നൊക്കെ ഇപ്പോൾ പറയുകയാണ് ജാൻമണി തന്നെ. രഞ്ജിനി ഹരിദാസിൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റും എല്ലാമെല്ലാമാണ് Jaanmoni Das. രഞ്ജിനി തന്നെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ ജാൻമണിയുടെ ഈ രഹസ്യം ഇപ്പോൾ പുറത്താക്കിയിരിക്കുകയാണ്. രഞ്ജിനി തന്നെയാണ് ഇക്കാര്യങ്ങൾ ചോദിച്ചെത്തിയത്. അപ്പോൾ ജാൻമണി പറയുന്നത് അർജുനും ജാൻമണിയും നേരത്തെ പരിചയമുണ്ടായിരുന്നു എന്നാണോ? ജാൻമണി പറയുന്നു, അതെ, നേരത്തെ പരിചയമുണ്ട്, ഞങ്ങൾ തമ്മിൽ നല്ല ക്ലോസ് ആയിരുന്നു. എനിക്കും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനുമൊക്കെ അർജുൻ അയച്ച മെസ്സേജുകൾ എൻ്റെ കയ്യിൽ ഇപ്പോഴുമുണ്ട്, എൻ്റെ പക്കൽ സേഫായി തന്നെയുണ്ട്, തെളിവുകൾ സഹിതം. അർജുനും ഞാനും നേരത്തെ നല്ല ക്ലോസ് ആയിട്ടുള്ള വ്യക്തികളാണ്. എന്നിട്ട് അർജുൻ ഒന്നും അറിയാത്തതുപോലെയാണ് ബിഗ് ബോസിൻ്റെ ഉള്ളിൽ വന്ന് കളിച്ചതെന്ന് പ്രേക്ഷകരടുത്ത് ഇപ്പോൾ ജാൻമണി തുറന്നു പറയുന്ന വാക്കുകളാണ് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. എന്നാൽ പ്രേക്ഷകർ ഭൂരിഭാഗം പേരും ഇത് വിശ്വസിക്കുന്നില്ല എന്നതാണ് പ്രധാന സത്യം. ജാൻമണി വെറുതെ പറയുന്നതാണെന്നും ജാൻമണി പറഞ്ഞാൽ വിശ്വസിക്കാനാകുന്നില്ല എന്നുമാണ് പ്രേക്ഷകർ പറയുന്നത്. അർജുൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നും പറയുന്നവരുണ്ട്. അർജുനും ശ്രീതുവും ഒരു കോംബോ ആയി തന്നെ ഇപ്പോൾ മുന്നോട്ട് പോകുകയാണ്. പ്രത്യേകമായ ഒരു ലവ് ട്രാക്ക് ഉള്ളത് കൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും അതിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്നുമുണ്ട്. അതുകൊണ്ട് അർജുൻ നന്നായി കളിച്ച് മുന്നോട്ട് പോകുന്ന മത്സരാർത്ഥിയായതുകൊണ്ട് മനഃപൂർവ്വം ജാൻമണി ഇങ്ങനെ ചെയ്തതാണെന്ന് പറയുന്ന പ്രേക്ഷകരും കുറവൊന്നുമല്ല. പ്രേക്ഷകർക്ക് ഇപ്പോൾ ജാൻമണി പറയുന്നത് അങ്ങോട്ട് വിശ്വസിക്കാനാകുന്നില്ല. പക്ഷേ ജാൻമണി കള്ളം പറയില്ല എന്ന് പറയുന്നവരുമാണ് ഭൂരിഭാഗം പേരും. പക്ഷെ അത് അർജുനായതുകൊണ്ട് വിശ്വസിക്കാൻ ചെറിയ പാടാണ് എന്ന് പ്രേക്ഷകർ പറയുന്നു. ജാൻമണി ഇടയ്ക്ക് വൈറലായൊരു വീഡിയോ ഉണ്ടായിരുന്നു. ബിഗ് ബോസ് വീടിനുള്ളിൽ തന്നെ ജാൻമണി ഇരുന്ന് ശപിക്കുന്ന ഒരു വീഡിയോ. മനഃപൂർവ്വം ഒരാൾ ഇല്ലാതാകണമെന്ന് പറയുമ്പോൾ അത് വല്ലാത്ത ഒരു വാശി തന്നെയാണ്. എന്നാൽ വെളിപ്പെടുത്തലിൽ അത് നോറയെയല്ല പറഞ്ഞത്, പകരം അർജുനെയാണ് പറഞ്ഞത് എന്നാണ് പറയുന്നത്. അർജുൻ്റെ കള്ളത്തരങ്ങളൊക്കെ എനിക്ക് മനസ്സിലാകും. നേരത്തെ ഞാൻ അവനെ കണ്ടിട്ടുള്ളതും ഞങ്ങൾ തമ്മിൽ വളരെയധികം അടുപ്പത്തിലുമായിരുന്നു. അതുകൊണ്ട് ബിഗ് ബോസ് വീടിനുള്ളിൽ തന്നെ അവൻ ഫേക്കായിട്ട് നിൽക്കുന്നതും കള്ളച്ചിരിച്ചിരിക്കുന്നതുമൊക്കെ എനിക്ക് മനസ്സിലാകുമെന്നാണ് ജാൻമണി ഇപ്പോൾ വീഡിയോയിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ ജാൻമണി അർജുനെക്കുറിച്ച് പല കാര്യങ്ങളും തുറന്നു പറയുന്നുണ്ട്. ജാൻമണിയുടെ ഇപ്പോഴത്തെ ട്രോളുകൾക്കൊക്കെ കാരണം ജാൻമണി ബിഗ് ബോസ് വീട്ടിലിരുന്ന് നോറയെ പ്രാഗി എന്നാണ്.
നോറ നശിച്ചു പോകുമെന്നും ഒരിക്കലും നന്നാകില്ല എന്നും ഞാൻ പറയുന്നതാണ് സത്യമെന്നും പറഞ്ഞ് ജാൻമണി ഒരിക്കൽ ഒരു സോഫയിലിരുന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഇത് നോറയല്ല പറഞ്ഞിരിക്കുന്നതെന്നും അർജുനെയാണ് പറഞ്ഞതെന്നുമാണ് ഇപ്പോൾ ജാൻമണി പറയുന്നത്. ഇതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാകുന്നത്. ടെലികാസ്റ്റ് ചെയ്ത് വന്നപ്പോൾ അത് നോറയാണെന്ന് തോന്നിപ്പോയതാണെന്നാണ് ജാൻമണി ഇപ്പോൾ പറയുന്നത്. നോറയെ ഞാൻ പറഞ്ഞിട്ടില്ല എന്നും അതുകൊണ്ട് നോറയോടും അല്ലെങ്കിൽ അർജുനോട് സോറി പറയേണ്ട കാര്യം പോലും എനിക്കില്ല എന്നും അർജുനോട് ഞാൻ ഒരിക്കലും സോറി പറയില്ല എന്നുമാണ് ജാൻമണി ഇപ്പോൾ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.